കണ്ണുകൾ മൃദുവായി അടയ്ക്കുക. ശരീരം ആശ്വാസകരമായി ഇരിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കൈകൾ കാലിന്മേൽ സൗമ്യമായി വയ്ക്കുക. ഒരു ദീർഘശ്വാസമെടുക്കുക. ശ്വാസം മന്ദഗതിയിൽ പുറത്തുവിടുക. മനസ്സിലെ ചിന്തകളെല്ലാം വിട്ടൊഴിക്കുക. ഇനി നിങ്ങളുടെ ഉള്ളിൽ ഒരു ശാന്തമായ സ്ഥലം പ്രത്യക്ഷപ്പെടുത്തുക. ആ സ്ഥലത്ത് പ്രകൃതിയുടെ ശാന്തത നിറഞ്ഞിരിക്കുന്നു. മരങ്ങളുടെ ഇലയിലൂടെയുള്ള മൃദുമാരുതം അനുഭവിക്കുക. പക്ഷികളുടെ ഗാനം കേൾക്കുക. ഭൂമിയുടെ സുഗന്ധം മനസ്സിലേക്ക് നിറയാൻ അനുവദിക്കുക. ഇപ്പോൾ ആ ശാന്ത സ്ഥലത്തിൻ്റെ മധ്യത്തിൽ ഒരു ദിവ്യ പ്രകാശം നിറയുന്നു. ആ പ്രകാശം അഗാധമായ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രതീകമാണ്. അത് ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. ആ പ്രകാശത്തോട് നിങ്ങൾ മൃദുവായി അടുക്കുക. അതിൻ്റെ ചൂടും കരുതലും നിങ്ങളുടെ ഹൃദയം നിറയ്ക്കുന്നു. നിങ്ങളുടെ ഹൃദയം ദൈവസ്നേഹത്താൽ തെളിഞ്ഞു പോകുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എല്ലാ ഭാരവും ഭയവും വിഷാദവും ഒഴുകിപ്പോകുന്നു. ദൈവത്തിൻ്റെ പ്രകാശം നിങ്ങളെ മുഴുവൻ പൊതിഞ്ഞിരിക്കുന്നു. മനസ്സിൽ ഒരു ഗാഢശാന്തി നിറയുന്നു. ദൈവത്തിൻ്റെ ശബ്ദം പോലെ തോന്നുന്ന ഒരു നിശബ്ദത അനുഭവിക്കുക. ആ നിശബ്ദതയുടെ ശാന്തതയും ശക്തിയും നിങ്ങളിൽ കുടികൊള്ളുന്നു. ഓരോ ശ്വാസവും ദൈവസാന്നിധ്യത്തിലേക്കുള്ള ഒരു പടിയാണ്. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നു എന്ന പോലെ മനസ്സിൽ വാക്കുകൾ പറയുക. ദൈവം നിങ്ങളെ കേൾക്കുന്നു എന്ന വിശ്വാസം അനുഭവിക്കുക. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ രക്തധാരയിലൂടെ ഒഴുകുന്നു. ഓരോ കോശവും പ്രകാശത്തിൽ തെളിയുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയകേന്ദ്രത്തിൽ ഒരു പൊൻതാരകം തെളിഞ്ഞു തുടങ്ങുന്നു. ആ താരകത്തിൽ ദൈവീയ ശക്തി നിറഞ്ഞിരിക്കുന്നു. അത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുന്നു.
നിങ്ങളുടെ എല്ലാ പേടികളും ഇല്ലാതാകുന്നു. ദൈവം നിങ്ങളെ സുരക്ഷിതമായി സംരക്ഷിക്കുന്നു. ആ സ്നേഹം ലോകമെമ്പാടും പകർന്നു പിടിക്കുന്നു. നിങ്ങൾ മനസ്സിൽ നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിൽ എല്ലാത്തിനും നന്ദി എന്ന് ആവർത്തിക്കുക. ദൈവം നിങ്ങളുടെ മനസ്സിൽ പുതിയ സ്വപ്നങ്ങൾ വിതയ്ക്കുന്നു. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വളരുന്നു. ഇപ്പോൾ നിങ്ങളെ പ്രകാശത്താൽ പൊതിഞ്ഞിരിക്കുന്നതായി കാണുക. ആ പ്രകാശം അനന്തമാണ്. അതിന് തുടക്കവുമില്ല, അവസാനവുമില്ല. നിങ്ങൾ ദൈവത്തോടൊപ്പം ഏകത്വത്തിൽ എത്തി. ദൈവം നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു. ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവാനുഗ്രഹമാണ്. നിങ്ങളുടെ ഉള്ളിലെ ശാന്തത പുറത്തേക്ക് പടർന്നു പിടിക്കുന്നു. കുടുംബത്തിനും സമൂഹത്തിനും ഈ ദൈവാനുഭൂതി പങ്കിടുക. നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവരെ ആശ്വാസപ്പെടുത്തുന്നു. ഇനി മനസ്സിൽ ഓം എന്ന ദൈവിക നാദം കേൾക്കുക. ആ ശബ്ദം നിങ്ങളുടെ ശരീരത്തിലൂടെ മുഴുവൻ വ്യാപിക്കുന്നു. തല മുതൽ കാലുകൾ വരെ ശുദ്ധീകരണം അനുഭവിക്കുക. എല്ലാ വിഷാദവും നെഗറ്റിവിറ്റിയും ഇല്ലാതാകുന്നു. നിങ്ങൾക്ക് ഭാരം കുറഞ്ഞ പോലെ തോന്നുന്നു. ദൈവത്തിന്റെ സ്നേഹം ഒരു ഒഴുക്ക് പോലെ നിങ്ങളിലൂടെ ഒഴുകുന്നു. ആ സ്നേഹത്തിൽ ദുഃഖത്തിന് സ്ഥാനമില്ല. ദൈവത്തിന്റെ പ്രകാശം നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും ശുദ്ധമാക്കുന്നു. എല്ലായിടത്തും ദൈവത്തെ കാണാൻ കഴിയുന്നു. മരങ്ങളിൽ, ആകാശത്തിൽ, മനുഷ്യരുടെ മുഖങ്ങളിൽ, എല്ലായിടത്തും. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം വർദ്ധിക്കുന്നു. അത് കരുണയിലേക്കും ക്ഷമയിലേക്കും മാറുന്നു. നിങ്ങൾക്കിപ്പോൾ എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നുണ്ട്. ദൈവസാന്നിധ്യം നിങ്ങളെ വിനയമുള്ളവനാക്കുന്നു. നിങ്ങൾ ഭൂമിയുടെ ഒരു വിനീത സേവകനായി മാറുന്നു. എല്ലാ ജീവജാലങ്ങളോടും നിങ്ങൾ കരുണ പുലർത്തുന്നു. നിങ്ങളുടെ പ്രവർത്തികൾ ശാന്തിയും സൗഹൃദവും വിതയ്ക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ പ്രകാശവാഹകരാണ്. ഇപ്പോൾ നിങ്ങളുടെ ഭാവി ദൈവത്തിന് സമർപ്പിക്കുക. എല്ലാ ആശങ്കകളും ദൈവത്തിന് വിടുക. എല്ലാം ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നടക്കട്ടെ എന്ന് പറയുക. ആ സമർപ്പണം നിങ്ങൾക്ക് അഗാധമായ സമാധാനം നൽകുന്നു.
ഇനി ശാന്തമായി കുറച്ച് നിമിഷങ്ങൾ ഇരിക്കുക. ദൈവത്തിന്റെ സ്നേഹത്തിൽ മുഴുകിയിരിക്കുക. ആ അനുഭവം മനസ്സിൽ പതിപ്പിക്കുക. അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുപോവുക. ഏത് സാഹചര്യത്തിലും ദൈവത്തെ ഓർക്കുക. അദ്ദേഹത്തിന്റെ സ്നേഹം ഒരിക്കലും വിട്ടുപോകില്ല. ഇപ്പോൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരിക. ആഴത്തിലൊരു ദീർഘശ്വാസം എടുക്കുക. ശ്വാസം മന്ദഗതിയിൽ പുറത്തുവിടുക. നിങ്ങളുടെ വിരലുകളും കാലുകളും മൃദുവായി ചലിപ്പിക്കുക. ശരീരത്തിൽ ജീവശക്തി തിരിച്ചു വരുന്നതായി അനുഭവിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ശാന്തത നിലനിൽക്കുന്നു. കണ്ണുകൾ പതുക്കെ തുറക്കുക. ചുറ്റുപാടിനെ ശ്രദ്ധിക്കുക. ദൈവത്തിന്റെ സാന്നിധ്യം ഇപ്പോഴും നിങ്ങളോടൊപ്പമുണ്ടെന്ന് അനുഭവിക്കുക.